അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ നൗഷാദ് ബാഖവി ചിറയൻകീഴാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് shape ഓൺലൈൻ പ്രീ സ്കൂളിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഈ ഓൺലൈൻ ക്ലാസ്സുകളെ സംബന്ധിച്ച് ഒരുപാട് അപാകതകളും ന്യൂനതകളും ഉണ്ട് എന്ന് ഒത്തിരി ഒത്തിരി ആളുകൾ പറയുന്നത് കൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മോളെ ഫാത്തിമ ബിഷാറ എന്ന പൊന്നുമോളെ അങ്ങനെ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ചേർക്കുന്നതിന് ആദ്യം ഒരു നല്ല താല്പര്യക്കുറവുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യ എന്നോട് shape ഓൺലൈൻ പ്രീ സ്കൂളിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു ചെറിയ പ്രതീക്ഷ വന്നു. നല്ല ഫീസൊക്കെ കൊടുത്ത് പഠിപ്പിക്കുകയാണല്ലോ, അപ്പോൾ എന്തെങ്കിലും അതിനകത്ത് ഉണ്ടാവും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിച്ചു. മാഷാ അല്ലാഹ്, വളരെ ചുരുങ്ങിയ നാളുകൊണ്ടാണ് ഫാത്തിമ ബിഷാറ എന്ന പൊന്നുമോള് ആ shape ഓൺലൈൻ പ്രീ സ്കൂളിലൂടെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. അൽഹംദുലില്ലാ, ആ മോളുടെ സംസാരത്തിൽ, ഇടപെടലിൽ, പിന്നെ കളിയിൽ, ചിരിയിൽ, പിന്നെന്താണ് ഒരുപാട് അറിവുകൾ, നോളജ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുതിർന്ന ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിലാണ് ആ പ്രിയപ്പെട്ട പൊന്നുമോൾ പിന്നെ സംസാരിച്ചു തുടങ്ങിയത്. ഒരുപാട് ലോകത്തറിയപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് പറയുമ്പോൾ, നമ്മളിപ്പോൾ യാത്ര പോകുമ്പോൾ, ഫാമിലിയായിട്ട് യാത്ര പോകുമ്പോൾ വഴിയിൽ ഒരു പ്രധാനപ്പെട്ട, നമ്മളിപ്പോൾ രാജ്യത്തൊക്കെ ഒരുപാട് സംഭാവനകൾ ചെയ്ത അബ്ദുൽ കലാമിനെയൊക്കെ പോലെയുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ ഫോട്ടോയൊക്കെ കാണുമ്പോൾ മോളപ്പോൾ തന്നെ പറയും, ഉപ്പ അല്ലെങ്കിൽ ഉമ്മ, ഞാനിന്ന് പഠിച്ചത് ഇതാണ്. ഏറ്റവും കൂടുതൽ അവർക്ക് എപ്പോഴും പറയാനുള്ളത് അവരുടെ മെൻ്ററായ, മിസ്സായ, ടീച്ചറായ, അങ്ങനെയൊന്നും പറയുന്നത് അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് ഏറ്റവും അധികം ഉമ്മയാണോ ഇത്തയാണോ എന്നറിയില്ല. ഫാത്തിമ ആ പിന്നെ നസില എന്ന പ്രിയപ്പെട്ട ടീച്ചറെക്കുറിച്ച്, മെൻ്ററെ കുറിച്ച് ആയിരം നാവോട് കൂടിയാണ് പറയുക. ആദ്യം ക്ലാസ് തുടങ്ങുമ്പോൾ ഞാൻ വന്നിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഈ മിസ്സ് പറയുമായിരുന്നു, കാരണം എന്താണ്, അങ്ങനെ നമ്മളാരും നിർബന്ധിച്ചിരുത്തേണ്ട, മക്കൾ തന്നെ വന്നിരിക്കോളൂ എന്ന് പറഞ്ഞു. മാഷാ അല്ലാഹ്, അങ്ങനെ ആ ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുന്ന മോളായി മാറി. വളരെ വൃത്തിയായി ഭംഗിയായി സംസാരിക്കുന്ന, എഴുതുന്ന, ഓരോ വർക്ക് ചെയ്യുന്ന, വല്ലാതെ ഞങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. തീർച്ചയായിട്ടും ഷേപ്പിൻ്റെ പ്രവർത്തകരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കുഞ്ഞുമക്കളുടെ ഹൃദയത്തിലേക്ക് കല്ലിൽ കൊത്തിവെക്കുന്ന പോലെ നന്മകൾ കൊത്തിവെക്കുന്ന ആ പ്രിയപ്പെട്ടവർക്ക് എല്ലാ സന്തോഷങ്ങളും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ. ഈ സംഗമത്തിൽ വന്ന എല്ലാ കുട്ടികളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വലിയ സന്തോഷം, ഒരുപാട് ഉയർ ഉയരത്തിലേക്ക്, ഒരുപാട് വളർച്ചയിലേക്ക് അതെത്തട്ടെ എന്ന് വലിയ സന്തോഷത്തോടുകൂടി പറയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.